നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
kadalundi നഗരം A M U P school seed club karkkidaka ദിനത്തിൽ കർക്കിടക കഞ്ഞി വിതരണവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഔഷധ കഞ്ഞി വിതരണവും ആയുർവേദ കോർണറിൽ തൈനടീൽ കർമ്മവും ഡോക്ടർ കെ വിജോയ് നിർവഹിച്ചു. ഔഷധ സസ്യങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണ ക്ലാസും നൽകി.
അപ്പൊ സൂര്യന്റെ ചൂടാണ് നമ്മുടെ വയറിലുള്ള ചൂട്. വയറിലുള്ള ചൂട് എന്തിനാണുള്ളത്? നമ്മൾ ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടിയിട്ട് ചൂട് വയറിലുണ്ട്. എല്ലാവരും വയറിൽ ചൂടില്ലേ? ഈ ചൂടാണ് നമ്മളറിയില്ല, ആ ചൂടാണ് നമ്മുടെ ഭക്ഷണം പാകം ചെയ്യുന്നത്. അപ്പം ഈ സൂര്യന്റെ സൂര്യൻ കുറെ ദൂരേക്ക് പോണ സമയത്ത് ഈ ചൂട് വളരെ ചുരുങ്ങിയ അവസ്ഥയിലായിരിക്കും. ഈ അവസ്ഥയിൽ നമ്മൾ കൂടുതൽ കട്ടിയുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ദഹനക്കേടുണ്ടാവും. വയറ്.
ഔഷധക്കഞ്ഞി വിതരണത്തിന് club convener P V Mujeeb master നേതൃത്വം നൽകി. വിദ്യാലയത്തിലുള്ള പ്ലാവിൻ തൈകളിൽ നിന്ന് ഇലകൾ ശേഖരിച്ച് തീർത്തും ഹരിത പ്രോട്ടോകോൾ പാലിച്ചായിരുന്നു ഔഷധക്കഞ്ഞി വിതരണം. കുട്ടികൾക്കൊരു പുതുമയുള്ള ഒരു പരിപാടിയായിരുന്നുവെന്ന് പി ടി എ മെമ്പർമാരും കുട്ടികളും പറഞ്ഞു. അധ്യാപകർ, പി ടി എ മെമ്പർമാർ എല്ലാവരും വിതരണത്തിനെത്തിയത് വളരെ ഭംഗിയായി നടത്തുവാൻ സാധിച്ചു. ചടങ്ങിന് വെച്ച് ശുചിത്വത്തിന് ആവശ്യമായ ഉപകരണങ്ങൾ നൽകിയ നൈല സഫിയ K M P, Muhammad Shahal A N എന്നീ വിദ്യാർത്ഥികൾക്ക് സമ്മാനവും നൽകി. യോഗത്തിൽ H M K P Abdul Razak, P T A vice president K Siraj Babu, P Ibrahim, V Abdul Rasheed, M M Ameen Faisal എന്നിവർ സംസാരിച്ചു. News bureau, Tirurangadi.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.